ജീവിതം ഒരു ഓട്ടപ്പാച്ചിലാണ്. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാത്ത വേഷങ്ങൾ കെട്ടിയാടേണ്ടി വരും. ആ യാത്രയിൽ നമ്മളെ തളർത്താൻ ഒരുപാട് സാഹചര്യങ്ങളും ആളുകളും ഉണ്ടായേക്കാം. പക്ഷേ കൈപിടിച്ചുയർത്താൻ ആരുമില്ലെന്ന് തോന്നുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ പോരാളിക്ക് ശബ്ദം കൊടുക്കുക. ഓരോ തളർച്ചയും ഒരു അവസാനമല്ല, മറിച്ച് അടുത്തൊരു തുടക്കത്തിലേക്കുള്ള പാഠമാണ്. നമ്മുടെ വഴിയിൽ തളർത്താൻ ആയിരം കാരണങ്ങളുണ്ടായേക്കാം. പക്ഷേ വളരാൻ ഒരൊറ്റ തിരിച്ചറിവ് മതി. നമ്മുടെ ശക്തിയെന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണ്. വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഓരോ പ്രതിബന്ധങ്ങളെയും ചവിട്ടുപടിയാക്കി മുന്നോട്ടു പോകുവാനുള്ള മനോബലം നേടുക. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടുക. കാരണം ഈ ജീവിതത്തിന്റെ ക്യാപ്റ്റൻ നമ്മൾ തന്നെയാണ്.